എൻ്റെ പേര് നേഹ. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. ഏകദേശം ഒരു 3 വർഷമായിട്ട് മുടി നല്ലോണം കൊഴിയുമായിരുന്നു. അപ്പോഴാണ് ഇവിടെ വിജയ മാഷ് എണ്ണ തേക്കാൻ തുടങ്ങിയത്. 3 മാസം കൊണ്ട് തന്നെ നല്ല വ്യത്യാസമുണ്ട്.
അതൊക്കെ താരൻ വന്നിട്ട് ഒന്നായിട്ട് മുടി കുറേശ്ശെ കുറേശ്ശെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് അവസാനം ഒരു 50% മുടി പോയിരുന്നു. 2-3 വർഷം, 3 വർഷം 9th പഠിക്കുന്ന സമയത്ത്. പിന്നെ 4 വർഷത്തോളം മുടി കൊഴിഞ്ഞ് കൊഴിഞ്ഞ് വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. ഇതിനു മുമ്പ് പല ഡോക്ടർമാരടുത്ത് ഞാൻ പോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ഹോമിയോ കാണിച്ചു, ആയുർവേദം കാണിച്ചു, ഇംഗ്ലീഷ് കാണിച്ചു, അങ്ങനെ ഒരുപാട് ജന്മനാൽ താരൻ്റെ അസുഖം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് മാറി മാറി ഇത്രയും വർഷങ്ങളോളം ഞാൻ കാണിച്ചുകൊണ്ടിരുന്ന ഓരോ കാര്യങ്ങളും ചെറിയ പ്രശ്നങ്ങളായിട്ടിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, പിന്നെ അത് മാറും, പിന്നെ വരും, അങ്ങനെ ആ രീതിയിലായിരുന്നു. ഇപ്പം മുടി കുറച്ച് വർഷങ്ങളായി ഞാൻ 9th പഠിക്കുന്ന സമയത്താണ് മുടി കംപ്ലീറ്റും കൊഴിഞ്ഞു. കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 50% കുറഞ്ഞിട്ട്. ഞാൻ ഫോട്ടോ കാണിച്ചില്ലേ. ഫേസ്ബുക്കിലൂടെയാണ് ഞാൻ വിജയൻ മാഷെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ആ നമ്പർ നോട്ട് ചെയ്തു, ഞാൻ വിളിച്ചു, അപ്പോയിൻമെൻ്റ് എടുത്തു, ഇവിടെ കാണിച്ചു. ഇപ്പം 3 മാസം ആയതുള്ളൂ. നല്ലതായിട്ട് മുടിയെല്ലാം ഗ്രോത്ത് ചെയ്തു. സന്തോഷമുണ്ട് അതിൽ. ഒരു ചെറിയ പ്രായത്തിൽ ഇങ്ങനെ മുടി കൊഴിഞ്ഞത് അവൾക്കും വലിയ വിഷമം ഉണ്ടായിരുന്നു. സ്കൂളിലായാലും പുറത്ത് വന്നാലും ആരും കാണുന്നവരൊക്കെ എല്ലാവരും ചോദിക്കും എന്ത് പറ്റി, മുടി എന്ത് പറ്റി, എങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടിയ ഞാൻ മാഷോട് എല്ലാവരും നന്ദി പറയുന്നു, ഈ സ്ഥാപനത്തോട് നന്ദി പറയുന്നു.